Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിക്സിലെ ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. എക്കണോമിക്സിന് വേണ്ടി നമ്മളൊരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, 100 ചോദ്യങ്ങൾ അടങ്ങിയ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ ക്ലാസ് നൽകി. ആ ക്ലാസ് കണ്ടവരായിരിക്കും ഈ ക്ലാസ് കാണുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2024 PSC പരീക്ഷകൾ നോക്കൂ, 10th level പരീക്ഷകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചോദ്യ മേഖലയാണ് ബാങ്കിങ് മേഖല. റിപ്പോ റേറ്റ്, റിവേഴ്സ് റിപ്പോ, പണപ്പെരുപ്പം, ഇത്തരം കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നമ്മൾ അടിസ്ഥാനമായി ചില വസ്തുതകൾ മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട 10ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്തൊരു ചാപ്റ്റർ ഉണ്ട്, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. അപ്പൊ ധനകാര്യ സ്ഥാപനങ്ങളെ കുറിച്ചും സേവനങ്ങളെ കുറിച്ചും നമ്മൾ 3 ക്ലാസ്സുകളിലായിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നത്. അതിന്റെ പാർട്ട് 1 ആണ് ഈ ക്ലാസ്. കൂട്ടുകാർക്ക് ഇത്തരം ക്ലാസ്സുകൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. അടിസ്ഥാന വസ്തുതകൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരുമ്പോൾ നമുക്ക് ഡിലീഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെയാണ് തെറ്റ് ഏതൊക്കെയാണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് എളുപ്പം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ 10ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മൾ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്, ബാങ്കുകളെന്നും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളെന്നും. നോക്കൂ, ബാങ്കുകളെ പ്രധാനമായിട്ടും വാണിജ്യ ബാങ്കുകളെന്നും സഹകരണ ബാങ്കുകളെന്നും വികസന ബാങ്കുകളെന്നും സവിശേഷ ബാങ്കുകളെന്നും തിരിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് നമ്മുടെ ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നതാണ്. അപ്പൊ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നതാണല്ലേ, ഇൻഷുറൻസ് കമ്പനികൾ, ഇവിടെ ബാങ്കിങ് അല്ല നടക്കുന്നത്, മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ ചില ബാങ്ക് ഇതര ധനകാര്യ കമ്പനികളുണ്ട്. അപ്പൊ ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കണം. ആകെ മൊത്തം നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ടാണ് അധിക വസ്തുതകൾ PYQ എല്ലാം കൃത്യമായിട്ട് ഈ ക്ലാസ്സിനകത്ത് ഉണ്ടാവും. നോക്കൂ, ഇവിടെ ബാങ്കുകളെ കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം. ബാങ്കുകൾ എന്ന് പറയുന്ന സമയത്ത് കൂട്ടുകാരെ, ബാങ്കുകളെ പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കലാണ് ആര്? ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം അല്ലെ. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ധർമ്മം? വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ വായ്പാ തുക പലിശയോടെ തിരികെ വാങ്ങാറുണ്ട് അല്ലെ. ഒരു വായ്പ കൊടുത്തു കഴിഞ്ഞാൽ പലിശ ബാങ്ക് വാങ്ങാറുണ്ട്. അപ്പൊ ബാങ്കിലേക്ക് വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഈ പറയുന്ന നിക്ഷേപങ്ങൾ, മറ്റൊന്ന് വായ്പകൾക്ക് കിട്ടുന്ന പലിശ. നോക്കൂ, എന്നാൽ ബാങ്ക് നമുക്ക് നൽകുന്നതോ നിക്ഷേപ തുക പലിശയോടെ തിരികെ നൽകുന്നു. നമ്മളൊരു എമൗണ്ടിലെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലിശ ഇങ്ങോട്ട് കിട്ടും. അപ്പൊ അത് ബാങ്ക് നൽകുന്ന ഒരു ധർമ്മമാണ് അല്ലെ. നോക്കൂ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവയ്ക്ക് വായ്പ നൽകും അല്ലെ. നമുക്കൊരു അത്യാവശ്യ ഘട്ടം വന്നാൽ വായ്പ കിട്ടണമെങ്കിൽ ബാങ്ക് പോയാൽ മതി. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ആദ്യം തന്നെ കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കുറിച്ചാണ്. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ PYQ ഒരുപാട് കാര്യങ്ങൾ RBI കുറിച്ച് ചോദിക്കാറുണ്ട്. അടിസ്ഥാനമായ ചില വസ്തുതകൾ ഞാൻ പറയുകയാണ്, കൂട്ടുകാർ ഒന്ന് കേട്ട് പഠിച്ചു പോവുക. ബാങ്കുകളുടെ ബാങ്ക് വായ്പകളുടെ നിയന്ത്രകൻ, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് RBI ആണെന്ന കാര്യം കൂട്ടുകാർക്കറിയാം. വായ്പകളുടെ നിയന്ത്രകൻ, നോക്കൂ, നബാർഡൊക്കെ ഓപ്ഷൻ ഉണ്ടാവും. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമല്ലേ, വായ്പകളുടെ നിയന്ത്രകൻ RBI എന്ന് എല്ലാവർക്കും അറിയാം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ പരീക്ഷ ഹാളിലെ ആ സമ്മർദ്ദം മൂലം നമുക്കൊരു പക്ഷേ നമ്മൾ അതിബുദ്ധി കാണിക്കും അല്ലെ. നബാർഡ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വായ്പകളുടെ നിയന്ത്രിക്കുക ആരാണെന്ന് ചിന്തിക്കേണ്ട, RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക്, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. ഇന്ത്യയിൽ പണനയത്തിന്റെ ചുമതല വഹിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പണനയം അടുത്ത ക്ലാസ്സിൽ കൃത്യമായിട്ട് എടുത്തു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പണനയം എന്താന്നൊക്കെ അറിയാത്തവര് അടുത്ത ക്ലാസ് മിസ് ചെയ്ത് കണ്ടാൽ മതി. ധനനയവും പണനയത്തിന്റെയൊക്കെ വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാണുമ്പം കേൾക്കുമ്പോ ഒക്കെ ഒരുപോലെ തോന്നെങ്കിലും ഇവിടെ ചില വ്യത്യാസങ്ങളുണ്ട്. ഈ റിപ്പോ റേറ്റ്, റിവേഴ്സ് റിപ്പോ, അതൊക്കെ മനസ്സിലാക്കി തന്നെ പഠിക്കണം. നോക്കൂ, ഇന്ത്യയിൽ ഇത്തരത്തിൽ പണനയത്തിന്റെ ചുമതല വഹിക്കുന്നത് RBI ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് RBI ആണ്. നോക്കൂ, RBI രൂപീകരിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും, അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. PYQ ആണ്. ഇന്ത്യയിൽ RBI രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ ഏത്? ബ്രിട്ടീഷ് ഇന്ത്യയാണ്. 1926 കൃത്യമായിട്ട് പഠിച്ച് 1926 ഹിൽട്ടൺ യങ് കമ്മീഷൻ, 1926 ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ RBI രൂപീകരിക്കുന്നത്. Royal Commission on Indian Currency and Finance എന്നൊരു വിളിപ്പേര് ആർക്കുണ്ട്? ഹിൽട്ടൺ യങ് കമ്മീഷൻ ഉണ്ട്. എന്താണ് ആ വിളിപ്പേര്? Royal Commission on Indian Currency and Finance. Reading പ്രഭുവിന്റെ കാലഘട്ടത്തിലായിരുന്നു ഇന്ത്യയിൽ ഈ പറഞ്ഞൊരു കമ്മീഷൻ വന്നത്. റീഡിംഗ് പ്രഭു കൃത്യമായിട്ട് പഠിക്കണം, റീഡിംഗ് ആണ്. എന്താ പ്രത്യേകത റീഡിംഗിന്റെ പ്രത്യേകത? നോക്കൂ, ക്രിസ്ത്യൻ വൈസ്രോയ് എന്നറിയപ്പെടുന്ന ഇർവിൻ ആണെങ്കിൽ ജൂത വൈസ്രോയ് എന്നറിയപ്പെടുന്ന റീഡിംഗ് ആണ്. ഓക്കെ, നോക്കൂ, Reserve Bank of India Act പാസ്സായ വർഷം കൃത്യമായിട്ട് പഠിക്കണം, 1934 മാർച്ച് മാസം 6-ാം തീയതി. എന്നാൽ ഒരു LGS പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥി വരെ കൃത്യമായിട്ട് ഓർത്തു വെച്ച് ബൈഹാർട്ട് ചെയ്യേണ്ട ഒരു വർഷം ഏതാണ്? അത് ഇതാണ്. കണ്ട, നിങ്ങൾ ബോക്സിനകത്ത് ഞാൻ പ്രത്യേകം കൊടുക്കും ഇമ്പോർട്ടന്റ് ഇയർ 1935. ഇന്ത്യയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വന്ന വർഷമാണല്ലോ, കൂട്ടുകാർക്കെല്ലാം അറിയാം. 1935 ഇന്ത്യയിൽ RBI രൂപീകരിക്കപ്പെടുന്നത്. കൃത്യമായിട്ട് പഠിച്ചേ, സ്ഥാപിതമായ വർഷം 1935 ഏപ്രിൽ മാസം 1-ാം തീയതി. ഡേറ്റ് വരെ ഇമ്പോർട്ടന്റ് ആണ്, ഏപ്രിൽ 1 1935 ഏപ്രിൽ 1-ാം തീയതി RBI രൂപീകരിക്കുന്നു. എന്നാൽ അതിന്റെ ആക്ട് അതിന് തൊട്ടു തലേ വർഷം അല്ലെ, എന്ന് വെച്ചാൽ 34 മാർച്ച് മാസം 6-ാം തീയതി, 1934 മാർച്ച് മാസം 6-ാം തീയതി ആക്ട് വന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പ്രാരംഭഘട്ടത്തിൽ ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടായിരുന്നു ഇത് ആരംഭിച്ചത് RBI. നോക്കൂ, RBIയുമായി ബന്ധപ്പെട്ട് നല്ലൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഡോക്ടർ BR അംബേദ്കറിന്റെ the problem of the rupee കണ്ട നിങ്ങൾ, its origin and its solution, ഈ ഒരു പുസ്തകം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് RBI അതിന് ചില മാർഗനിർദ്ദേശങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, RBIയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട നമ്മുടെ BR അംബേദ്കറിന്റെ പുസ്തകം ഏതെന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ ഏത് പുസ്തകത്തിലെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് RBI രൂപീകരിച്ചതെന്ന് ചോദിക്കാം. എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ ഈ ബുക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. The problem of the rupee അല്ലെ, its origin and its solution. ഒന്ന് വായിച്ചു പോയാൽ മതി, ബൈഹാർട്ട് ചെയ്യണം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നോക്കൂ, RBI രൂപീകരിച്ച 1935-ൽ അതിന്റെ സ്ഥാപിത മൂലധനം 5 കോടി രൂപയായിരുന്നു എന്ന് നോട്ട് ചെയ്ത് വെക്കുക. 5 കോടി രൂപയായിരുന്നു. RBIയുടെ ആസ്ഥാനം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ +2 പ്രിലിംസ് എക്സാമിനൊക്കെ ചോദിച്ചു 2023-ലും 22-ലൊക്കെ. മുംബൈയാണ് RBIയുടെ. ഒട്ടുമിക്ക സ്ഥാപനങ്ങളുടെയും ആസ്ഥാനം ഡൽഹി പഠിക്കുമ്പോൾ RBI മുംബൈയാണ്. ഇങ്ങനെ കൊൽക്കത്തയിൽ നിന്നും മുംബൈയിലേക്ക് ഇതിന്റെ ഒരു ആസ്ഥാനം മാറ്റുന്നത് 1937-ലാണ്. റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്, ചുമ്മാ ഒന്ന് വർഷം ഓർത്ത് വെച്ചാൽ മതി, 1937. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വർഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു 47 അല്ലെ. 47-ന് ശേഷം RBI അവിടെ തന്നെ ഉണ്ട്. നോക്കൂ, 47 വരെ RBIയുടെ കീഴിൽ വന്നിരുന്ന മറ്റൊരു രാജ്യം വരെ ഉണ്ട്, ബർമ്മ. അതൊന്നും നമുക്ക് ഇമ്പോർട്ടന്റ് അല്ല, പോട്ടെ. അപ്പൊ 1949 എത്തുന്നു ജനുവരി മാസം 1-ാം തീയതി, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 35 ഏപ്രിൽ 1-നാണ് RBI രൂപീകരിക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. RBI ദേശസാൽക്കരിക്കപ്പെട്ടത് 1949 ജനുവരി 1-നാണ്. 49 ജനുവരി 1-നാണ്. നോക്കൂ, എന്നാൽ കൃത്യമായിട്ടൊന്ന് ഓർത്തു വെച്ചേ, ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയ ഒരു ഡേറ്റ് അല്ല എങ്കിലും 49 മാർച്ച് 16-നാണ്. എന്നാണ്? 49 മാർച്ച് 16-നാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നത്. സ്റ്റേറ്റ്മെന്റ് ചോദ്യം ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. നോക്കൂ, RBIയുടെ കേരളത്തിലെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. RBI കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രമാണല്ലോ ഇതിലെ. അപ്പൊ RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണെന്നും അവിടെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പന അല്ലെ. നല്ല ഗൾഫ് കൺട്രി, അവിടെ നിന്നാണ് ഈ പൈസക്ക് വരുന്ന ആലോചിക്കുക. അപ്പൊ പൈസ RBI എണ്ണപ്പന. പണസംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഗവൺമെന്റിനെ ഉപദേശിക്കൽ പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണ്. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് RBI ആണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നു. ചില സംശയങ്ങൾ അവിടെ ഉണ്ടാവും. 2021 LDC എക്സാമിന് ചോദിച്ച ചില കാര്യങ്ങളുണ്ട്, നമ്മൾ അടുത്ത ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്യുന്നതാണ്. പണപ്പെരുപ്പം എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് ഞാൻ എന്താണ് ഈ വിനിമയ നിരക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ നോക്കൂ, കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് RBI ആണ്, മനസ്സിലാക്കി വെക്കുക. ഒരു രൂപ നോട്ടിൽ ഒഴിച്ച്, നോക്കൂ, ഒരു രൂപ നോട്ടിൽ ഒഴിച്ച് മറ്റ് എല്ലാ നോട്ടുകളിലും ഒപ്പുവെക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറാണ്. അപ്പൊ ഒരു രൂപ നോട്ടിൽ ആരാ ഒപ്പുവെക്കുക? നമ്മുടെ കേന്ദ്രത്തിലെ ധനകാര്യ സെക്രട്ടറി ആണെന്ന കാര്യം പ്രത്യേകം ഓർത്തു വെക്കണം. മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു രൂപ നോട്ടിലെ ധനകാര്യ സെക്രട്ടറിയാണ് ഒപ്പുവെക്കുക. ഇനി മുൻവർഷങ്ങളിൽ ചോദിച്ച RBIയുമായി ബന്ധപ്പെട്ട ചില സ്റ്റാറ്റിക് GK അല്ലെ, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ബേസിക് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു മക്കളെ? സർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആയിരുന്നു അല്ലെ. ഓസ്ബോൺ സ്മിത്ത് ആയിരുന്നു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ. രണ്ടാമത്തെ ഗവർണർ ഇമ്പോർട്ടന്റ് അല്ല എങ്കിലും കറൻസി നോട്ടിൽ ഒപ്പുവെച്ച ആദ്യത്തെ ഗവർണർ. അപ്പൊ രണ്ടാമത്തെ ഗവർണർ ആയിരുന്ന James Taylor. എന്താണ് ടൈലർ? അപ്പൊ നമുക്ക് ടൈലർമാരെടുത്ത് കൂടെ നമ്മൾ ഡ്രസ്സൊക്കെ അടിക്കാറില്ലേ? അപ്പൊ ആലോചിച്ച് നോക്കുക, RBI ഇങ്ങനെ എഴുതി അല്ലെ, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒപ്പ് പോലെ ഇങ്ങനെ അച്ചടിച്ചത് ടൈലർ ആണ്. അപ്പൊ ആദ്യം സ്മിത്ത് ആണ് അല്ലെ. എക്കണോമിക്സ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആഡം സ്മിത്തിന് ഓർമ്മ വരും. അപ്പൊ ഇന്ത്യയിൽ റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ സ്മിത്ത് ആണെന്ന് ആലോചിക്കാം. സർ ഓസ്ബോൺ ആർക്കിൾ സ്മിത്ത് ആണ്. ടൈലർ പഠിച്ചു. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. PSC പരീക്ഷകൾ ഇടക്കിടക്ക് ചോദിക്കുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. നോക്കൂ, RBIയുടെ ഗവർണർ സ്ഥാനത്തേക്ക് എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ നോക്കൂ, ദേശത്തിന്റെ മുഖമാണ് അവൻ അല്ലെ, ദേശത്തിന്റെ മുഖമാണ്, രാജ്യത്തിന്റെ മുഖമായിട്ട് RBIയിൽ ആദ്യമായിട്ട് വരികയാണ് CD Deshmukh. ഒന്ന് പഠിച്ചേ, CD Deshmukh. നോക്കൂ, ഏറ്റവും കൂടുതൽ കാലം ഗവർണർ ആയിരുന്നത് ബെനഗൽ രാമറാവു ആണ്. ആരാണ് ഈ ബെനഗൽ രാമറാവു? ബി രാമറാവു. ഏറ്റവും കൂടുതൽ കാലം കേട്ടോ, ഏറ്റവും കൂടുതൽ കാലം ബെനഗൽ രാമറാവു ആണ്. ഗവർണർ പദവി വഹിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാവർക്കും അറിയാം, മൻമോഹൻ സിംഗ് ആണ്. നോക്കൂ, ഗവർണർ ആകുന്ന ആദ്യത്തെ RBIയുടെ ഉദ്യോഗസ്ഥൻ. ഈ പറഞ്ഞ ആളുകളൊന്നും RBIയുടെ ഉദ്യോഗസ്ഥനായിരുന്നില്ല. അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യുന്നു? RBIയുടെ ഗവർണർ ആവുന്നു. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം നരസിംഹമാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഒരു നരസിംഹം അല്ലെ, ലാലേട്ടന്റെ സിനിമയൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ നരി അല്ലെങ്കിൽ നരസിംഹം എന്ന് ആലോചിക്കുക. അദ്ദേഹമാണ് ഗവർണർ ആകുന്ന RBIയുടെ ഉദ്യോഗസ്ഥൻ എം നരസിംഹമാണ്. നോക്കൂ, വളരെ ഇമ്പോർട്ടന്റ് ആയ മുൻകാലങ്ങളിൽ ചോദിച്ചൊരു ചോദ്യമാണ്, ആദ്യമായിട്ട് വനിതാ ഡെപ്യൂട്ടി ഗവർണർ. നോക്കൂ, ഗവർണർ അല്ല, ഡെപ്യൂട്ടി ഗവർണറാണ്. അപ്പൊ ആദ്യമായിട്ടൊരു വനിത RBIയുടെ ഡെപ്യൂട്ടി ഗവർണർ ആവുന്നത് ആരാണെന്ന് ചോദിക്കും. ആദ്യമായിട്ട് ഒരു വനിത RBIയുടെ ഡെപ്യൂട്ടി ഗവർണർ ആവുന്നത് KJ ഉദ്ദേശിയാണ്. ആരാണ്? KJ Udeshi. ഒന്ന് പഠിച്ചു വെക്കണേ, ഉദ്ദേശി, KJ Udeshi. നോക്കൂ, നമ്മുടെ RBIയുടെ ഗവർണർമാർ നിലവിലുള്ള ആളുകളെ കുറിച്ച് കറണ്ട് അഫയേഴ്സ് സ്ഥിരം ചോദിക്കുന്നതാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, കാരണം കുറച്ചു കാലമായി നിങ്ങൾ PSC പഠിക്കുന്നുണ്ടാവും. 25-ാമത്തെ നിലവിൽ ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്താണ്, പിന്നീട് എപ്പോഴെങ്കിലും കാണുന്നവർ ഇത് ചെക്ക് ചെയ്യണം. നിലവിൽ RBIയുടെ ഗവർണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. ശക്തികാന്ത ദാസ്, ഇന്ത്യയുടെ ആ പൈസയൊക്കെ അച്ചടിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ അല്ലെ ഹെഡ്, ശക്തിയുള്ള മനുഷ്യൻ ശക്തികാന്ത ദാസ്. എന്നാൽ തൊട്ട് മുമ്പിലത്തെ അതിനു മുമ്പിൽ ഉണ്ടായിരുന്ന ഒരു ഗവർണർ ഉണ്ട് അല്ലെ, അദ്ദേഹത്തെ എല്ലാവർക്കും പരിചയം ഉണ്ടായിരുന്നു, രഘുറാം രാജൻ. നമ്മുടെ ഏറെ പല വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയ ഒരു ഗവർണർ ആയിരുന്നു രഘുറാം രാജൻ. ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകം PSC recent ചോദിച്ചിരുന്നു, വളരെ ഇമ്പോർട്ടന്റ് ആണ്, I do what I do. ഒന്ന് പഠിച്ചു വെച്ചേക്കുക. RBIയുടെ മുൻ ഗവർണർ ആയിരുന്ന രഘുറാം രാജന്റെ പുസ്തകമാണ് I do what I do. ഒന്ന് നോട്ട് ചെയ്തേക്കുക. നോക്കൂ, RBIയുടെ നേരത്തെ പറഞ്ഞത് ഡെപ്യൂട്ടി ഗവർണറായ ആദ്യത്തെ വനിതയായിരുന്നു അല്ലെ, ഉദ്ദേശിയെ കുറിച്ച് പറഞ്ഞു. എന്നാൽ നോക്കൂ, chief financial officer, CFO, chief financial officer, RBIയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായ വനിത സുധാ ബാലകൃഷ്ണനാണ്. നോക്കൂ കൂട്ടുകാരെ, PSC പരീക്ഷകളുടെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം വനിതകളൊക്കെ ആദ്യമായിട്ട് ഏത് പൊസിഷനിലേക്ക് വന്നാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. സുധാ ബാലകൃഷ്ണൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
RESERVE BANK of ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില സ്ഥാപനങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നാല് സ്ഥാപനങ്ങളാണ്. RESERVE BANK of ഇന്ത്യയുടെ സ്റ്റാഫ് കോളേജ്, റിസർവ് ബാങ്കിന്റെ സ്റ്റാഫ് കോളേജ് ചെന്നൈയിലാണ്. എവിടെയാണ്? തമിഴ്നാട് ചെന്നൈയിലാണ്. RESERVE BANK of ഇന്ത്യയുടെ അക്കാദമി വരുന്നത് RBIയുടെ കേന്ദ്രമുള്ള മുംബൈയിൽ തന്നെയാണ്. അപ്പൊ അക്കാദമി എവിടെയാണ്? മുംബൈയിലാണ്. സ്റ്റാഫിന്റെ കോളേജ് എവിടെയാണ്? ചെന്നൈയിലാണ്. സ്റ്റാഫ് കോളേജ് ചെന്നൈയിലാണെങ്കിൽ അക്കാദമി മുംബൈയിലാണ്. റിസർവ് ബാങ്കിന് കീഴിലുള്ള National Institute of Bank Management, ശ്രദ്ധിക്കണേ, National Institute of Bank Management എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. റിസർവ് ബാങ്കിന് കീഴിലുള്ള കോളേജ് ഓഫ് അഗ്രികൾച്ചറൽ ബാങ്കിങ്, നോക്കണേ. അപ്പൊ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റും അഗ്രികൾച്ചറൽ ബാങ്കിങ്ങും എവിടെ തന്നെയാണ്? എവിടെ തന്നെയാണ്? പൂനെയിൽ തന്നെയാണ്. നോക്കൂ, ഭാരതീയ റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബോക്സ് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കണം. കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് പറയുന്നതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. വിശദമായിട്ട് ഞാൻ പറയാം, പക്ഷേ ഈ കള്ളിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് അങ്ങ് പഠിക്കുക. നോട്ട് അച്ചടിച്ചിറക്കൽ അല്ലെ? നോട്ട് അച്ചടിച്ചിറക്കൽ ആരുടെ ധർമ്മമാണ്? RBIയുടെ ധർമ്മമാണ്. വായ്പകളെ നിയന്ത്രിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്, RBIയുടെ ധർമ്മമാണ്. സർക്കാരിന്റെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ബാങ്കുകളുടെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നോക്കൂ, നോട്ട് അച്ചടിച്ചിറക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, 1 രൂപ നോട്ട് അല്ലെ, അതിനകത്ത് ഒപ്പുവെക്കുക ആരായാലും ധനകാര്യ സെക്രട്ടറിയാണ്. അപ്പൊ ബാക്കി എല്ലാത്തിലും ഒപ്പുവെക്കുക RBI governor നമ്മൾ പറഞ്ഞു. അത്തരം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വായ്പകളെ നിയന്ത്രണത്തെ കുറിച്ച് പറയുന്ന സമയത്ത് നോക്കൂ, റിസർവ് ബാങ്ക് not അച്ചടിച്ച് വിതരണം ചെയ്യുക വഴി വായ്പകൾ വഴിയാണ് ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ ലഭ്യത വരിക. അപ്പൊ വായ്പകളുടെ നിയന്ത്രണം റിസർവ് ബാങ്കിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണെന്ന് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് ഇത് സാധിക്കുന്നത്. നമ്മളെ രാജ്യത്ത് ഈ എങ്ങനെയാണ് റിസർവ് ബാങ്ക് വർക്ക് ചെയ്യുന്നത് അടുത്തൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം പണപ്പെരുപ്പം പഠിക്കുമ്പം എങ്ങനെയാണ് മറ്റു ബാങ്കുകളെ റിസർവ് ബാങ്ക് സ്വാധീനിക്കുക, എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന വ്യത്യാസങ്ങൾ അല്ലെ, ധനകാര്യ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. നമ്മുടെ നാട്ടില് എന്താണ് ഈ പണപ്പെരുപ്പാണ് അല്ലെ, അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് RBI നിയന്ത്രിക്കുന്നത് നമുക്ക് പഠിക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, പലിശ നിരക്ക് കൂടുന്ന സമയത്ത് വായ്പകളുടെ അളവ് സ്വാഭാവികമായിട്ടും കുറയും. പലിശ നിരക്ക് കുറയുന്ന സമയത്തോ വായ്പകളുടെ അളവ് കൂടും. ഇങ്ങനെ റിസർവ് ബാങ്ക് അവർക്ക് തോന്നിയ സമയങ്ങളിൽ ഇത് കൂട്ടിയും കുറച്ചും ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിൽ കൃത്യമായിട്ട് ഈ സിസ്റ്റം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് അടുത്ത ക്ലാസ് കാണാം. സർക്കാരിന്റെ ബാങ്ക് നോക്കൂ, സർക്കാരിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് നമ്മുടെ RBI ആണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാങ്കുകളുടെ ബാങ്കും ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങളാണ് SCERT പറയുന്നത്. ഇനി കറൻസിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് നീണ്ടു പോകുമ്പോൾ നിങ്ങൾ കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. ലോകത്തിൽ ആദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ചോദിക്കും, അത് ചൈനയാണ്. ലോകത്തിൽ ആദ്യമായിട്ട് പേപ്പർ കറൻസി. എന്നാൽ ആദ്യമായിട്ട് പേപ്പർ കറൻസി ഇന്ത്യയിൽ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയിൽ പേപ്പർ കറൻസി എന്ന് പറയുമ്പോൾ പേപ്പർ കറൻസി ആദ്യമായി വന്ന വർഷം കൃത്യമായിട്ട് നമ്മൾ തൊട്ടു മുമ്പിലത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ, ഇന്ത്യയിൽ പേപ്പർ കറൻസി ആക്ട് എന്നാ വന്നത്? ലോകത്തിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് കറൻസികൾ പുറത്തിറക്കിയ രാജ്യം ഒരു വെറൈറ്റി അല്ലേ? പ്ലാസ്റ്റിക് കറൻസികൾ, ആ ഒരു രാജ്യം ഒരു ദ്വീപ് രാജ്യം ആലോചിക്കുക, അവിടെ പ്ലാസ്റ്റിക് കറൻസി വരുന്നത് ഓസ്ട്രേലിയയിലാണ്.
ലോകത്തിലാദ്യമായി ഡിജിറ്റൽ കറൻസികൾ പുറത്തിറക്കിയ രാജ്യം ഇക്വഡോർ ആണ്. എവിടെയാണ്? ആ ഇക്വഡോർ. ആ ഡോറൊക്കെ അടച്ചിട്ട് അവിടെ ഫുള്ള് ഡിജിറ്റൽ പരിപാടിയാണ് ഇക്വഡോർ. ഇന്ത്യയിൽ കറൻസി ദശാംശ സമ്പ്രദായത്തിലേക്ക്, സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം 1957. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ PSC പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇന്ത്യയിൽ കറൻസി ദശാംശ സിസ്റ്റത്തിലേക്ക്, അതുവരെ അങ്ങനെ ആയിരുന്നില്ല, ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയ വർഷം 1957 ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഡൗട്ട് ഉണ്ടായി, എന്താ ഞാൻ അത് വിശദീകരിച്ച് പറയുന്നില്ല. നിങ്ങൾ 13 രൂപയുടെ നോട്ടൊന്നും കാണില്ലല്ലോ, ഇല്ല. 10, 50, അതല്ലെങ്കിൽ ഈ പറയുന്ന 100, 500, 1000 അങ്ങനെയല്ലേ കാണാറുള്ളൂ. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ നിങ്ങൾ ഇനിയും മനസ്സിലാവാത്തവർ യൂട്യൂബ് ഒക്കെ അടിച്ചു നോക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ കറൻസി ദശാംശ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം 1957 ആണ്. ആ ഒരു രീതി പാറ്റേൺ ഇന്ത്യ പിന്തുടർന്ന് പോരുന്നത് 1957. നിങ്ങൾ അണ അല്ലെ, ഒരണ, അങ്ങനെ കാലണ, മുക്കാലണ എന്നൊക്കെ പറഞ്ഞ പല സിസ്റ്റം നിങ്ങൾ മുമ്പ് കാലത്ത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ആ പരിപാടിയൊന്നും ഇപ്പൊ ഇന്ത്യയിൽ ഇല്ലാലോ. അപ്പൊ അതിന്റെ ഒരു പരിഷ്കൃത രൂപം അല്ലെങ്കിൽ ഒറ്റവാക്കിൽ നമുക്ക് പറയാം ദശാംശ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം 1957 ആണ്. RBI Mahatma Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത് 1996-ലാണ്. വർഷം ഇമ്പോർട്ടന്റ് ആണെന്ന് നോട്ട് ചെയ്യുക. 1996, 1996-ലാണ് RBI Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറങ്ങിയത് തുടങ്ങിയത് കേട്ടോ. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി നിലവിൽ വന്നത് അല്ലെങ്കിൽ സ്വീകരിച്ചത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം, ഈ കാണുന്ന ചിഹ്നം എന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി സ്വീകരിച്ചത്? 2010-ലാണ് മക്കളെ. 2010 ജൂലൈ 15. ആ ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. LGS പരീക്ഷയ്ക്കും ദിവസമൊക്കെ മാറ്റി കൊടുക്കും, ജനുവരി 1 അപ്പൊ ഏപ്രിൽ 15 കൊടുക്കും. അപ്പൊ ജൂലൈ 15 2010 ജൂലൈ 15-നാണ് ഇന്ത്യയില് രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത്. അങ്ങനെ ആ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത ആള് ഈ ചിരിച്ചിരിക്കുന്ന നോക്കൂ, അദ്ദേഹത്തിന്റെ പേരാണ് ഡി ഉദയകുമാർ. തെറ്റിക്കരുത്, ഓപ്ഷനിൽ SP Udayakumar ഉണ്ടാവും. കൂടംകുളം ആണവ നിലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമര നായകനാണ് SP Udayakumar അല്ലെ. ഇത് ഡി ഉദയകുമാർ. ദേവനാഗരി ലിപിയും ലാറ്റിൻ ലിപിയും കൂടിച്ചേർന്ന രൂപമാണ് ഈ ഒരു ചിഹ്നം അല്ലെ. ദേവനാഗരി ലിപിയും ലാറ്റിൻ ലിപിയും. ഇങ്ങനെ ചിഹ്നമുള്ള ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ മാറിയത്. നോക്കൂ, അതിനു മുമ്പ് യൂറോക്ക് ചിഹ്നമുണ്ട്, യെൻ, ഡോളർ, പൗണ്ട്, ഈ നാല് കറൻസികൾക്കും ചിഹ്നമുണ്ടായിരുന്നു. നോക്കൂ, ഇന്ത്യൻ കറൻസിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇതുകൂടി ഒന്ന് ചേർത്ത് പറയുകയാണ്. നമ്മൾ പലപ്പോഴും പരീക്ഷകൾ മുമ്പൊക്കെ ആണെങ്കിൽ പൈസ എടുത്ത് നോക്കി ഇങ്ങനെ എണ്ണി നോക്കായിരുന്നു. ഇപ്പൊ നമുക്ക് ഒരു കാര്യവും പരീക്ഷകളിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്ത്യൻ കറൻസിയിൽ ആകെ രേഖപ്പെടുത്തിയ ഭാഷകൾ ഇത് പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴും പല പിള്ളേരും പിന്നീട് എന്നോട് ചോദിക്കാറുണ്ട്, സാറേ ഞാൻ എണ്ണി നോക്കിയിട്ടുണ്ട് പക്ഷെ 15 എണ്ണേ കാണുന്നുള്ളൂ. നിങ്ങൾ ഇവിടെ നോക്കിയാലും 15 എണ്ണേ കാണും, ബാക്കി രണ്ടെണ്ണം ആ സൈഡിലൊക്കെ ഉണ്ടാവും, നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇന്ത്യൻ കറൻസിയിൽ ആകെ രേഖപ്പെടുത്തിയ ഭാഷകൾ 17 ഭാഷയാണ്. കൃത്യമായിട്ട് പഠിക്കുക. ആദ്യത്തേത് ആസാമീസ്. നോക്കൂ, ആദ്യത്തത് ആസാമീസ് ആണെങ്കിൽ അവസാനത്തത് ഉറുദുവാണ്. ഇതിന്റെ ഇടയിൽ മലയാളം വരുന്നുണ്ട് അല്ലേ? നമ്മുടെ സ്വന്തം മലയാളം 10 രൂപ കണ്ട നിങ്ങള്, മലയാളം ഏഴാമതായിട്ടാണ്. ഏക വിദേശ ഭാഷ നേപ്പാളിയാണെന്ന് കൂടി പഠിച്ചു നോക്കുക, നേപ്പാളി. ഓക്കെ, നോക്കൂ, 10 രൂപ നോട്ടിൽ എന്താണ് കാണുന്നത് അല്ലെ? ഇപ്പൊ നമ്മൾ 10 രൂപയെ കുറിച്ച് പറഞ്ഞെങ്കിൽ അവിടെ എന്താണ് കാണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് 10 രൂപ നോട്ടിൽ കാണുക. അപ്പൊ 10 രൂപയ്ക്ക് സൂര്യക്ഷേത്രത്തിൽ പോകാം. കൊണാർക്കിലെ സൂര്യക്ഷേത്രം കൃത്യമായിട്ട് പഠിക്കണേ. 10 രൂപ സൂര്യക്ഷേത്രമാണെങ്കിൽ 20 രൂപ എല്ലോറ ഗുഹകളാണ്. എല്ലോറ ഗുഹകൾ 20 രൂപയാണ്. അപ്പൊ വെറുതെ ചിലർക്ക് പല രസകരമായ കോഡൊക്കെ അറിയാം, അതൊന്ന് കമന്റ് ചെയ്തോട്ടോ. ഞാൻ പലപ്പോഴും പല കോഡ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ആ കോഡൊന്നും ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എല്ലോറ ഗുഹയിലേക്ക് പോകണ 10 രൂപയാണ്, 20 രൂപയാണ് എൻട്രി ഫീ എന്നും അല്ലെ. സൂര്യക്ഷേത്രം കാണെങ്കിൽ 10 രൂപയാണ്. ചുമ്മാ ഒന്ന് ആലോചിച്ച് വെച്ചേ. ഇനി 50 ഹമ്പി, 50 ഹമ്പി, അതങ്ങനെ പറഞ്ഞു നോക്കിയാൽ മതി. 50 അമ്പി, അമ്പി അമ്പോ അമ്പാലേ പാട്ടൊക്കെ അല്ലേ? അപ്പൊ 50 ഹമ്പി, 50 ഹമ്പി കിട്ടും. നോക്കൂ, 100 രൂപ അല്ലെ, റാണിയാണ്. എന്താണ്? റാണി കി വാവ്. 100 നല്ലൊരു അടിപൊളി സംഖ്യ അല്ലേ? അപ്പൊ 100 പൂർത്തിയായി കഴിഞ്ഞാൽ റാണിയായി മാറും അല്ലെ? നമ്മൾ ഏതൊരു ഗെയിം കളിക്കുമ്പോൾ 100, 100 എന്ന് പറഞ്ഞാല് 100 റാണി. വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും. 100 രൂപ റാണി, റാണി കി വാവ്. 50 ഹമ്പി, 50 ഹമ്പി. 200, 200 സാഞ്ചി സ്തൂപമാണ് കേട്ടോ. 200, 200. അപ്പൊ നമ്മള് സഞ്ചി എന്ന് ആലോചിച്ച് വെച്ചാൽ മതി കേട്ടോ. 200 രൂപയ്ക്ക് ഒരു സഞ്ചി വാങ്ങുന്നു, 200 രൂപയ്ക്ക് ഒരു സഞ്ചി വാങ്ങുന്നു, ഒരു വലിയ സഞ്ചി. സഞ്ചിക്കൊക്കെ ചെറിയ പൈസയുള്ളൂ, സഞ്ചി എന്ന് പറയാറല്ലോ നമ്മള്. അപ്പോ അത്തരത്തില് സാഞ്ചി 200, അങ്ങനെയൊക്കെ ആലോചിച്ച് വെക്കുക, നിങ്ങളുടെ ഇഷ്ടം. 500 രൂപ എല്ലാവർക്കും അറിയാം, ചെങ്കോട്ടയാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഓർത്ത് വെക്കുക, 500 ചെങ്കോട്ട. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതിൽ അല്ലെ ഏറ്റവും ടോപ്പ് ചെങ്കോട്ടയിലൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ ആലോചിക്കില്ലേ? അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചെങ്കോട്ടയാണ് 500 രൂപ. പിന്നീട് മംഗൾയാനുണ്ട്, ഇപ്പൊ നിലവിലില്ല 2000 രൂപ നോട്ട്. ഇന്ത്യയിലെ 500 1000 രൂപ നോട്ടുകൾ നിരോധിച്ചത് നിങ്ങൾക്കറിയാം 2016 നവംബർ 8-നാണ്. അങ്ങനെയാണെങ്കിൽ 2000 രൂപ നോട്ട് കൂട്ടുകാർ കമന്റ് ചെയ്യോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്യും, നിങ്ങൾക്ക് കമന്റ് ബോക്സ് നോക്കാം. 2000 രൂപ നോട്ട് എന്നാണ് ഇന്ത്യയിൽ പിൻവലിച്ചത്? അറിയാതിരിക്കാൻ സാധ്യത കുറവാണ് അല്ലെ? കാരണം എന്താണ്, നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടില്ല 2000 രൂപ നോട്ട് നിരോധിച്ചല്ലേ? അപ്പൊ 2000 രൂപ നോട്ട് നിരോധിച്ചൊന്ന് കമന്റ് ചെയ്യുക. നോക്കൂ, ഇന്ത്യയില് പഴയ 500 1000 രൂപ 2016 നവംബർ 8-നാണ് അല്ലെ? രണ്ട് ചോദ്യങ്ങൾ കൂടി ഞാൻ തരികയാണ്. LIC സ്ഥാപിതമായ വർഷം. എക്കണോമിക്സിന്റെ ഒന്നാമത്തെ ക്ലാസ് നമ്മുടെ 100 MCQ ചോദ്യങ്ങൾ കണ്ടവർക്ക് ഇത് ഓർമ്മയുണ്ടാ, ഞാൻ ആ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. കമന്റ് ചെയ്യുക. രണ്ടാമത് RBI കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കഴിഞ്ഞ 2022-ലും 23-ലും PSC ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചാണ് പ്രിലിംസ് എക്സാമിന്. RESERVE BANK of ഇന്ത്യയുടെ ധനകാര്യ വർഷം ഏതാണ്? +2 പ്രിലിംസിൽ ചോദിച്ചു. അപ്പൊ ഏതാണ് RESERVE BANK of ഇന്ത്യയുടെ ധനകാര്യ വർഷം? അതും കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തുടർന്നും ധനകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി ക്ലാസ്സുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത ക്ലാസ്സിൽ കാണാം. Good bye, thank you.